അവനവൻ ഇഷ്ടപ്പെട്ട പാർട്ടി. ഹാവൽസ്, ഓരോ ലൈറ്റിലും delight.
കെ കരുണാകരൻ സ്റ്റഡി സെന്റർ കൊച്ചി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ എൻ കെ എ ലത്തീഫ് അനുസ്മരണം സംഘടിപ്പിച്ചു.
കെ കരുണാകരൻ സ്റ്റഡി സെന്റർ കൊച്ചി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ MMO VHS school ഓഡിറ്റോറിയത്തിൽ വെച്ച് എൻ കെ ലത്തീഫ് അനുസ്മരണ സമ്മേളന ഉദ്ഘാടനവും SSLC പരീക്ഷയിൽ 100% വിജയം നേടിയ MMO VHSS സ്കൂളിന് എൻ കെ ലത്തീഫ് വിദ്യാഭ്യാസ പുരസ്കാര സമർപ്പണവും നടന്നു. മുൻ KPCC president K Muraleedharan സമ്മാനിച്ചു. പ്രധാനാധ്യാപിക ഷെയ്ൻ VA പുരസ്കാരം ഏറ്റുവാങ്ങി.
ഉണ്ടാകുന്ന ആപത്ത് ചില്ലറയൊന്നുമല്ല. ജനാധിപത്യത്തിൽ ഇലക്ഷൻ ഉണ്ടാവും. ഇലക്ഷനിൽ ചിലർ ജയിക്കും, ചിലർ തോൽക്കും. ജനാധിപത്യത്തിന്റെ ഭാഗമാണ്. പക്ഷെ വിജയിച്ച് വരുന്നവർ തങ്ങളുടെ രാഷ്ട്രീയ ലക്ഷ്യമല്ല, മതപരമായ ലക്ഷ്യങ്ങൾ അടിച്ചേൽപ്പിക്കാൻ നോക്കുമ്പോഴാണ് അവിടെ ജനാധിപത്യം അപകടത്തിലാവുന്നത്. ദൗർഭാഗ്യം എന്ന് പറയുന്നത് ഇന്ന് നമ്മുടെ നാടിൻ്റെ ഒരവസ്ഥ അതാണ്. പക്ഷേ പുരോഗമനവാദികളെന്ന് അവകാശപ്പെടുന്നവർ പോലും ഇതിനോടൊക്കെ കോംപ്രമൈസ് ചെയ്യുന്നു എന്നുള്ളതാണ് കേരളത്തിലെ പ്രയാസം. ഞാൻ മറ്റ് വിഷയങ്ങളിലേക്ക് ഇപ്പോൾ കടക്കുന്നില്ല. എൻ്റെ മുമ്പുള്ള കുഞ്ഞുങ്ങളോടൊരു കാര്യം പറയാനുള്ളത്, കാര്യങ്ങൾ വസ്തുനിഷ്ഠമായി മനസ്സിലാക്കി വേണം നിങ്ങൾ മുന്നോട്ട് പോകേണ്ടത്. കാരണം അടുത്ത ഭാവി നിങ്ങളുടെയാണ്. ഇപ്പം ഞങ്ങളുടെയൊക്കെ തലമുറ കഴിഞ്ഞാൽ ഞങ്ങൾ തന്നെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തവരല്ല ആ ഭൂരിപക്ഷം ആൾക്കാർ. കാരണം അതിന് ശേഷം ജനിച്ചവരാണ് അധികം ആൾക്കാർ. നിങ്ങളിപ്പോൾ ജീവിക്കുന്ന ഹൈടെക് യുഗത്തിലാണ്. പക്ഷെ അങ്ങനെ ഹൈടെക് യുഗത്തിൽ ജീവിക്കുമ്പോഴും നമ്മുടെ രാജ്യത്തിൻ്റെ പാരമ്പര്യം നമ്മൾ മനസ്സിലാക്കണം. നമുക്കിങ്ങനെ ജീവിക്കാൻ വേണ്ടി ത്യാഗം ചെയ്തവരെ നമ്മൾ ഒരിക്കലും മറക്കരുത്. ഇപ്പം തന്നെ നമ്മൾ കണ്ടില്ലേ, നമ്മളൊക്കെ ഇങ്ങനെ ഇവിടെ ഇന്ത്യയിലൊക്കെ സുഖമായിട്ട് ജീവിക്കുമ്പോഴാണ് ഗാസയിലൊക്കെ നിങ്ങളെപ്പോലുള്ള കുട്ടികൾ ഒരു നേരത്തെ ഭക്ഷണം കിട്ടാതെ ഏത് സമയം ജീവൻ നഷ്ടപ്പെടാവുന്ന അവസ്ഥ, ജീവിച്ചിരിക്കുന്ന കുഞ്ഞുങ്ങൾ തന്നെ ഭക്ഷണം കിട്ടാതെ എല്ലും തോലുമായി കഴിയുന്ന അവസ്ഥ.
കെ കരുണാകരൻ സ്റ്റഡി സെന്റർ കൊച്ചി പ്രസിഡന്റ് മുഹമ്മദ് ജറീസ് അധ്യക്ഷത വഹിച്ചു. INTUC ജില്ലാ പ്രസിഡന്റ് കെ കെ ഇബ്രാഹിംകുട്ടി മുഖ്യാതിഥിയായിരുന്നു.
ഒരു നേതാവായിരുന്നു. കോൺഗ്രസിൻ്റെ എല്ലാ നേതാക്കന്മാരും വെളുത്ത വസ്ത്രങ്ങൾ ധരിക്കുമ്പോൾ ഏത് പൊതുവേദിയിലും കളർ ഷർട്ടിട്ട് വന്നിരിക്കുന്ന ഒരു വ്യക്തി, അത് നമ്മൾ എപ്പോഴും ആളുകൾ ശ്രദ്ധിക്കപ്പെടുമായിരുന്നു അദ്ദേഹം. ഞങ്ങളൊക്കെ ചെറുപ്പകാലത്ത് ഞാൻ ഓർക്കുന്നത്, എനിക്ക് 1979 ഇന്ദിരാഗാന്ധി കേരളത്തിൽ പ്രതിപക്ഷത്ത്, അന്ന് കോൺഗ്രസ് പിളർന്ന് കെ കരുണാകരൻ്റെ നേതൃത്വത്തിൽ കേരളത്തിൽ നമ്മൾ പ്രതിപക്ഷത്ത് ഇരിക്കുന്ന സമയത്ത് ആഗസ്റ്റ് 9-ാം തീയതി ഇന്ത്യയിലൊട്ടാകെ ഇന്ദിരാഗാന്ധി ആഹ്വാനം ചെയ്ത സേവ് ഇന്ത്യ എന്ന വലിയ സമരം എന്റെയൊക്കെ പ്രായമുള്ളവർ ഓർക്കുന്നുണ്ടാവും. ആ സമരത്തിൽ എനിക്കൊക്കെ ക്രൂരമായ മർദ്ദനം സെൻറ്റ് ആൽബർട്ട്സ് കോളേജിന് മുമ്പിൽ വെച്ച് എനിക്കും ഈഡൻ ജോർജ് ഈഡനൊക്കെ ക്രൂരമായ മർദ്ദനം, പോലീസ് ലാത്തി ചാർജൊക്കെ പരിക്ക്.
DCC secretary P A Abdul Latheef, Ajith Ameer Bava, Congress block president V H Shihabuddin, Congress Kochi south block president P P Jacob, councillor Shaila Thadevus, principal Mamta K, Sumayya Kabeer, K Madhu, M M Ayyub, P K Rahim, T M Rifas, Abdul Khader Jabbar, Sulfath Basheer, N M Shakeela, Sirad Hussain, Fazalur Rahman, Shaji C H, A Muhammad എന്നിവർ പ്രസംഗിച്ചു. News bureau, Mattancherry.